നമസ്കാരം. വിവാഹ തട്ടിപ്പുമായി എത്തിയ യുവാവിന്റെ കുതന്ത്രങ്ങൾ തകർത്ത് യുവതിയുടെ തന്ത്രപരമായ നീക്കം. പണം നൽകാനെന്ന വ്യാജേന വിളിച്ചു വരുത്തി വിവാഹ തട്ടിപ്പുകാരനെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു. തിരുവനന്തപുരം പട്ടം സ്വദേശിനിയുടെ ഇടപെടലിൽ വിവാഹ തട്ടിപ്പുകാരൻ KK Ajeesh Thiruvananthapuram medical college പോലീസിന്റെ പിടിയിലായത് തന്ത്രപരമായ നീക്കത്തിലൂടെയാണ്. 2.5 ലക്ഷം രൂപയാണ് പ്രതി വിവാഹ വാഗ്ദാനം നൽകി യുവതിയിൽ നിന്നും തട്ടിയെടുത്തത്. പല കാരണങ്ങൾ പറഞ്ഞ് വിവാഹം നീണ്ടുപോയതോടെ യുവതി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വിവാഹിതനാണെന്ന് യുവതിക്ക് മനസ്സിലാകുന്നത്. പത്രത്തിലെ വിവാഹ മാട്രിമോണിയൽ പേജിലെ പരസ്യം കണ്ടാണ് പരാതിക്കാരുടെ ബന്ധുക്കളെ അജീഷിന്റെ കുടുംബം ബന്ധപ്പെടുന്നത്. തുടർന്ന് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന വ്യാജേന ഇയാൾ യുവതിയുമായി സൗഹൃദത്തിലായി. അജീഷിന്റെ മാന്യമായ പെരുമാറ്റത്തിൽ വീണ് യുവതി വലിയ ചതിയിലാണ് ചെന്നുപെട്ടത്. പലതവണകളായി വിവിധ കാരണങ്ങൾ പറഞ്ഞാണ് ഇയാൾ പണം കൈപ്പറ്റുന്നത്. ട്രീസ മോൾ എന്നയാളുടെ പേരിലുള്ള അക്കൗണ്ടിലേക്ക് 23,740 രൂപയും രാധ എന്നയാളുടെ അക്കൗണ്ടിലേക്ക് 36,500 രൂപയും ഇയാൾ ഓൺലൈനിലൂടെ കൈപ്പറ്റി. കല്യാണ ആവശ്യങ്ങൾക്കെന്ന വ്യാജേന തട്ടിപ്പ് തുടരുകയായിരുന്നു. മാന്യമായ പെരുമാറ്റത്തിലൂടെ വിശ്വാസ്യത പിടിച്ചു പറ്റിയ പ്രതി യുവതിയുടെ ഡെബിറ്റ് കാർഡ് കൈക്കലാക്കിയിരുന്നു. ഇതിന്റെ പിൻ നമ്പർ സഹിതം സ്നേഹം നടിച്ച് ഇയാൾ തന്ത്രത്തിലൂടെ കൈക്കലാക്കി. പരാതിക്കാരുടെ ഡെബിറ്റ് കാർഡിൽ നിന്നും 1,01,380 രൂപ പിൻവലിച്ചു. വിവാഹ ആവശ്യങ്ങൾക്കും മറ്റ് ചെലവുകൾക്കും എന്ന വ്യാജേനയാണ് ഇയാൾ പണം കൈപ്പറ്റിയത്. 6.881 ഗ്രാം തൂക്കമുള്ള സ്വർണ്ണാഭരണം പ്രതിയുടെ നിർബന്ധപ്രകാരം യുവതി പണയം വെച്ചിരുന്നു. പണയത്തുകയായ 36,500 രൂപയും പ്രതി തിരിച്ചു നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കൈക്കലാക്കി. യുവതിയിൽ നിന്ന് കൈക്കലാക്കിയ പണം കൊണ്ട് ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു പ്രതി. കൂടാതെ യുവതി 15,999 രൂപ വിലയുള്ള ഫോൺ തവണ വ്യവസ്ഥയിൽ പ്രതിയുടെ നിർബന്ധത്തിൽ വാങ്ങി നൽകിയിരുന്നു. സിവിൽ സർവീസ് പഠനത്തിന് ചേരാൻ പോവുകയാണെന്നും ഇതിനായി നല്ലൊരു ഫോൺ ആവശ്യമാണെന്നും പ്രതി ആവശ്യപ്പെട്ടിരുന്നു. തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ ഡിജിറ്റൽ ഷോപ്പിൽ നിന്നാണ് ഫോൺ വാങ്ങിയത്. വിവിധ കാരണങ്ങൾ പറഞ്ഞ് വിവാഹം നീട്ടിക്കൊണ്ടു പോകുന്നതിലും പണം ആവശ്യപ്പെടുന്നതിലും യുവതിക്ക് സംശയമുണ്ടായിരുന്നു. ഈ കടയിൽ നൽകിയ ID കാർഡിലെ വിവരങ്ങളാണ് പ്രതിയുടെ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരാൻ നിർണായകമായത്. തുടർന്ന് ID കാർഡിലെ വിലാസത്തിൽ സുഹൃത്തുക്കൾ വഴി നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ വിവാഹിതനാണെന്നും തന്നെ ചതിക്കുകയാണെന്നും യുവതിക്ക് മനസ്സിലാകുന്നത്. ഇയാൾക്കെതിരെ സാമ്പത്തിക തട്ടിപ്പ് കേസ് ഉണ്ടെന്നും പരാതിക്കാരി പറയുന്നു. ശേഷം യുവതി പോലീസിനെ സമീപിക്കുകയായിരുന്നു. ഭാരതീയ ന്യായ സംഹിതയിലെ 318(4) വകുപ്പ് പ്രകാരമാണ് Thiruvananthapuram medical college police case register ചെയ്തത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. സമീപത്ത് നിന്ന് ഭാര്യയും കണ്ടെത്തി. മാട്രിമോണിയൽ കണ്ട് വീട്ടുകാരെ വിളിച്ച് കല്യാണാലോചനയുമായി വന്നതാണ് തൃശൂർ വെണ്ണൂർ സ്വദേശിയായ അജീഷ്. അജീഷിന്റെ ഫ്രണ്ട് ട്രീസ മോളുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇടാൻ ആവശ്യപ്പെട്ടു. അതിനുശേഷം ആശുപത്രി ആവശ്യങ്ങൾക്കെന്ന് പറഞ്ഞ് അമ്മയുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇടിപ്പിച്ചു. പിന്നെയും ഓരോ കാരണങ്ങൾ പറഞ്ഞ് പൈസയ്ക്ക് വേണ്ടി ശല്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ സംശയം തോന്നി കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഭാര്യയുണ്ടെന്നും 9 വർഷമായി കല്യാണം കഴിഞ്ഞിട്ടെന്നും അവർ ഒന്നിച്ച് ജീവിച്ചു വരികയാണെന്നും മനസ്സിലായി. മാട്രിമോണിയൽ വഴി സാമ്പത്തിക തട്ടിപ്പ് എന്ന ലക്ഷ്യത്തോടു കൂടി കല്യാണാലോചനയുമായി അജീഷ് വന്നതാണെന്നും സമാന രീതിയിലും അല്ലാതെയും നിരവധി തട്ടിപ്പുകൾ ഇയാൾ നടത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്നും തട്ടിപ്പിനിരയായ യുവതി പറഞ്ഞു. സിവിൽ സർവീസ് പരിശീലനത്തിന് കുറവൻകോണത്തെ IAS അക്കാദമിയിൽ ചേരണമെന്നും ലാസ്റ്റ് ചാൻസ് ആണെന്നും ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ നല്ല മൊബൈൽ വേണമെന്നും EMI കൃത്യമായി അടച്ചുകൊള്ളാമെന്നും പറഞ്ഞ് മൊബൈൽ ഫോണും വാങ്ങിപ്പിച്ചു. ഇതിന്റെ EMI തുകയും അടയ്ക്കുന്നില്ല. വീട്ടുകാരോടെല്ലാം മാന്യമായി പെരുമാറുന്നത് കൊണ്ട് സംശയം തോന്നിയില്ലെന്നും യുവതി പറയുന്നു. പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിക്ക് ജാമ്യവും കിട്ടി.